ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസമാണ്. വേറെ ഒന്നല്ല, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ അമ്പലത്തിൽ പൂരമാണ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും pooram എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു ഇത് തോന്നാറില്ല. നമ്മുടെ അടുത്തുള്ള അമ്പലം പറയുമ്പോൾ അത് നമുക്ക് സ്പെഷ്യലാണ്. അപ്പോൾ ഞാൻ വന്നിട്ടുള്ള മൂന്നാമത്തെ വർഷമാട്ടോ pooram ഉണ്ടാവണത്. അപ്പോൾ വന്ന വർഷം കൊറോണ കഴിഞ്ഞിരിക്കുന്ന ഒരു വർഷമായതുകൊണ്ട് നമുക്ക് അത്ര ഗംഭീരമായിട്ടുള്ള പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ രണ്ടാമത്തെ വർഷം ഞാൻ ഡെലിവറി കഴിഞ്ഞിരിക്കുകയായിരുന്നു. ഇതിപ്പോൾ മൂന്നാമത്തെ വർഷം നല്ല ഗംഭീരമായിട്ടുള്ള പൂരമാണ്. അപ്പോൾ നമ്മുടെ കൂടെ മക്കളും ഉണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഏട്ടൻ്റെ അനിയത്തിമാരും കുട്ടികളൊക്കെ വരും. അപ്പോൾ അവർ വരട്ടെ, നമ്മൾ ഒരുമിച്ച് വൈകിട്ട് അമ്പലത്തിൽ പോകാന്നുള്ളതിലായിരിക്കണത്. പിന്നെ ഉച്ചയ്ക്ക് അന്നദാനമൊക്കെ ഉണ്ട്, പക്ഷെ അതിന് പോകാൻ പറ്റുമോ അറിയില്ല. കാരണം ഇപ്പം തന്നെ പന്ത്രണ്ടരയൊക്കെ ആയി. അപ്പോൾ മക്കൾ നല്ല ഉറക്കമാണ്. നമ്മുടെ രാവിലത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും എന്തായാലും ഈ സമയമാവും. അപ്പോൾ അവർ എണീക്കുമെന്ന് അറിയില്ല. എണീറ്റ് കഴിഞ്ഞാൽ നമ്മൾ പോവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. നമുക്ക് ചേച്ചികളൊക്കെ വരട്ടെ, നമുക്ക് പൂരത്തിന് പോവാം. അതാട്ടോ ഇന്നത്തെ വീഡിയോ. എന്തായാലും ഇഷ്ടാവുകയാണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണുക. അപ്പോൾ എന്തായാലും മക്കളെ എണീക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ അമ്പാടിയാണ് കേട്ടോ. അമ്പാടി റൂമിലാണ് ഉറങ്ങുന്നത്. നമ്മുടെ റൂം കുറച്ച് ചെറുതായതുകൊണ്ട് മൂന്ന് തൊട്ടി കെട്ടാനുള്ള സ്ഥലമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇത് ജനലിൽ നിന്ന് അങ്ങനെ നമ്മൾ ഒരു തൊട്ടി അങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ദേവൂട്ടിയും കാശൂട്ടനും കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് തൊട്ടി ഹാളിലാട്ടോ കെട്ടീനെ. അപ്പോൾ നമുക്ക് അവരെ ആട്ടി ഉറക്കാനാണെങ്കിലും ഇതാട്ടോ സൗകര്യം. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോയിട്ട് വരാം കേട്ടോ. അമ്പലത്തിൽ അന്നദാനമൊക്കെ കഴിച്ചിട്ട് നമുക്ക് വരാം. മക്കളയക്കുമെന്ന് അറിയില്ല, എന്തായാലും പോയി നോക്കട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ കുറുമ്പന് ഡ്രസ്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആകെ പറ്റാത്തൊരു കാര്യം അതാട്ടോ. അവർക്ക് ഡ്രസ്സ് ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യമാണ്. ഒരു ഭാഗത്ത് ഇരിക്കില്ല, അങ്ങനെ കിടന്ന് പൊരിഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ എപ്പോഴും. അപ്പം ഞാനും അമ്പാടി ഏട്ടനും കൂടി വണ്ടിയിലാട്ടോ പോയത്. അച്ഛനും അമ്മയും കുട്ടികളെ എടുത്തിട്ട് വരുന്നുണ്ട്. അപ്പോൾ പുറത്ത് മഴ ആയതുകൊണ്ട് നമ്മൾ ദേ നമ്മൾ അമ്പാടി കൂട്ടനെ ഒരു ഓട്ടോൻ്റെ ഉള്ളിൽ കയറ്റി നിർത്തിയാണ് കേട്ടോ. അപ്പോൾ അവൻ നല്ല കളിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അന്നദാനത്തിന് അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ക്യൂ ആയിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് സമയമൊക്കെ നിന്ന് നോക്കി, പക്ഷേ മക്കൾ സമ്മതിക്കില്ല കണ്ടപ്പോൾ പിന്നെ അങ്ങനെ നമ്മൾ കയറി കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ അമ്പലത്തിൽ നിന്നുള്ള ആന. അപ്പോൾ ആൾ നല്ല സുന്ദരനായിട്ടാട്ടോ നിൽക്കണത്. അപ്പോൾ നമ്മൾ മക്കൾക്കൊന്ന് കാണിച്ചു കൊടുക്കട്ടെ പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ നമ്മുടെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ചു പോകാനായിട്ട് വല്ല ഓട്ടവും കിട്ടുകയാണെങ്കിൽ അങ്ങനെ പോകാമല്ലോ എന്ന് വിചാരിച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, കുറച്ച് തന്നെ ഉള്ളൂ നടക്കാൻ. പക്ഷെ അവരുടെ അടുത്ത് നടക്കാൻ നല്ല ബുദ്ധിമുട്ടാട്ടോ. അതുകൊണ്ടാണ് വണ്ടിക്ക് നിൽക്കണത്. അപ്പോൾ നമ്മൾ വണ്ടി കാത്തു നിന്നപ്പോഴാട്ടോ ഒരാളെ കണ്ടത്. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് കൈ നോക്കണ ഒരമ്മ. അപ്പോൾ പിന്നെ എന്തായാലും നിൽക്കല്ലേ എന്ന് വിചാരിച്ച് അങ്ങനെ ഇരുന്നതാട്ടോ. അപ്പോൾ ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും കേൾക്കാൻ നല്ല രസമല്ലേ എന്ന് വിചാരിച്ചിരുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ കൈ നോക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ദേ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ദേ കുട്ടു കൂട്ട് കിടന്ന് ഭയങ്കര ബഹളമാണ്. അവൾ എപ്പോഴും ഇങ്ങനെ തന്നെ, നമ്മൾ പോവുകയാണെങ്കിലും നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് വരികയാണെങ്കിലും അവൾ ബഹളം വെച്ചോണ്ട് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ തിരിച്ചെത്തിയപ്പോൾ ദേ ചെറിയ ചേച്ചിയും കുട്ടികളും വന്നിട്ടുണ്ട്. അപ്പോൾ വലിയ ചേച്ചിയും കുട്ടികളും കുറച്ച് ലേറ്റായിട്ടേ വരുള്ളൂ. വേറെ ഒന്നുമല്ല, മക്കൾക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ദേ നമ്മളെ നമ്മളെ അടുത്തുനിന്ന് ഒരു വേല പോകുന്നുണ്ട് അമ്പലത്തേക്ക്, കിഴക്കൻ വേല. അപ്പോൾ അത് കാണാനായിട്ട് പോയതാണ് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ ചെക്കന്മാർ ചെക്കന്മാർ അപ്പോൾ ഉറങ്ങി എണീറ്റതാണ് കേട്ടോ. അതിന് ശേഷം ഉറങ്ങിയിട്ടില്ല. അവിടെ കൊട്ടും ബഹളമൊക്കെ ആയപ്പോൾ പിന്നെ നല്ല കളിയാട്ടോ ആൾക്കാർ. അപ്പം നമ്മുടെ അവിടെ നിന്നുള്ള വേല പൂവായിട്ടോ. അതിന് ശേഷം നമ്മൾ വീട്ടിൽ വന്ന് ദേ നമ്മൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡി ആവുകയാണ്. റെഡി ആവുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. കാരണം മക്കൾ അതിൻ്റെ ഇടയിൽ കൂടെ വന്ന് നമ്മളെ അനങ്ങാനയക്കില്ല കേട്ടോ ചിലപ്പോൾ. അപ്പോൾ കുറച്ച് നേരം ചേച്ചികളിങ്ങനെ മക്കളെ പിടിച്ചപ്പോൾ നമ്മൾ ആ ടൈമിൽ അങ്ങനെ റെഡി ആവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മക്കൾക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു ആറരയൊക്കെ ആയിട്ടുള്ളൂ. അപ്പം ഇന്ന് കുറച്ച് നേരത്തെ ഫുഡൊക്കെ കൊടുത്തു കേട്ടോ. കുറച്ച് നമ്മൾ വരാൻ ലേറ്റ് ആവുമല്ലോ, അതുകൊണ്ട് നമ്മൾ ഫുഡ് കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിതാ നമ്മുടെ മക്കൾക്ക് ഡ്രസ്സും മാറ്റി കൊടുത്ത് നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ നടക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ നമ്മൾ ഏകദേശം ഇപ്പോൾ അമ്പലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അമ്പലത്തിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ അരിയൂർ ശ്രീ പിഷാരിക്കൽ ഭഗവതി ക്ഷേത്രമാണ്. അപ്പോൾ ഞാൻ വന്ന വർഷം ഞാൻ പറഞ്ഞു അത്ര കാര്യമായിട്ടുള്ള ഒരു പരിപാടി ഉണ്ടായില്ല. അപ്പോൾ ഞാൻ ഏട്ടനോട് ചോദിച്ചു, ഇതാ അപ്പോൾ നിങ്ങളെ നാട്ടിൽ pooram ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ വർഷം ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ ഇതാ മൂന്നാമത്തെ വർഷം, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല, അന്നത്തെ പൂരമല്ല, അത്രയും ഗംഭീരമായിട്ടുള്ള പരിപാടിയും കാര്യങ്ങളും തന്നെയായിരുന്നു കേട്ടോ ഉണ്ടായത്. അപ്പോൾ ഇതാ അനുക്കുട്ടി, അനുക്കുട്ടിയാണ് കേട്ടോ നമുക്ക് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തു തരുന്നത്. അപ്പോൾ അനുക്കുട്ടി നമ്മുടെ ഏട്ടൻ്റെ പെങ്ങളുടെ മൂത്ത മോളാണ് കേട്ടോ. അപ്പോൾ അത്രയ്ക്കും ബഹളത്തിനുള്ളിൽ നമ്മുടെ മക്കൾ മൂന്നാൾ നല്ല സുഖമായിട്ട് ഉറങ്ങി കേട്ടോ. നേരെ മറിച്ച് നമ്മളെ വീട്ടിൽ നിന്ന് അവരെ ഉറക്കിയിട്ട് നമ്മളൊന്ന് വായ തുറന്നാൽ അപ്പം അവരെണീക്കും. നമ്മുടെ മക്കൾ ഉറങ്ങിയോണ്ട് പിന്നെ അധിക സമയമൊന്നും നിന്നില്ല കേട്ടോ. കുറച്ച് നേരമൊക്കെ അവിടെ നിന്നിട്ട് നമ്മൾ കുറച്ച് പുരിയും മുറുക്കും കാര്യങ്ങളൊക്കെ വാങ്ങി നമ്മളങ്ങനെ വീട്ടിലേക്ക് പോന്നു.
ഈ ഇരുത്തം വേറെ ഒന്നല്ല കേട്ടോ, നല്ലപോലെ ക്ഷീണിച്ചിട്ടുള്ള ഇരുത്താണ്. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ മക്കളെടുത്തിട്ട് വേണ്ടേ നടക്കാനായിട്ട്. അപ്പോൾ വീട്ടിലേക്ക് വന്നപ്പോഴേക്കും അവരെ ഉറക്കം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ചെത്തിയിട്ടോ വീട്ടിൽ. അപ്പോൾ ഇനിയിപ്പോൾ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെയാണ്. കുറേ ടൈമായി ഇപ്പം തന്നെ. അതിനുശേഷം മക്കളെ ഉറക്കണം. അവരൊക്കെ ഓരോ ഉറക്കം കഴിഞ്ഞ് നീറ്റു. ഇനി എപ്പോഴാണ് ഉറങ്ങാന്ന് ഒരു പിടുത്തമില്ല. അപ്പോൾ നോക്കട്ടെ കേട്ടോ. അപ്പോൾ അച്ഛനും മകനും കൂടി രാത്രി പന്ത്രണ്ട് മണിക്കാണ് കേട്ടോ സെൽഫി എടുക്കണത്. മകൻ്റെ ഉറക്കം പിന്നെ പൂരപ്പറമ്പിൽ തന്നെ കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ പൂരത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇഷ്ടമാവുമോ എന്നുള്ളത് അറിയില്ല, പക്ഷെ നമ്മൾ മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മക്കളെയും കൊണ്ട് പോകണതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അങ്ങനെ അപ്പോൾ നമുക്ക് പറ്റണ പോലെയാണ് വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പം വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ ചാനൽ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.